ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിയൽ ടോക്സ് ബൈ രാജിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കറക്റ്റായിട്ടുള്ള പ്രോഡക്ട്സ് റിവ്യൂ ഇപ്പോൾ എവിടെയെങ്കിലും കിട്ടാനുണ്ടോ എന്ന് അറിയാനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ആരാണ് ജെന്യുവൻ റിവ്യൂ തരുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഇപ്പോൾ ഒരു 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളവർ പറയുന്നതാണോ ശരി, അതല്ല സബ്സ്ക്രൈബർ ലിസ്റ്റ് നോക്കിയിട്ടാണോ നമ്മൾ ജെന്യുവൻ റിവ്യൂ വിലയിരുത്തുന്നത്? അപ്പോൾ ഞാൻ ആസ് എ വ്യൂവർ എന്ന നിലയിൽ ഞാനും ഇതുപോലെ തന്നെ റിവ്യൂ നോക്കി തന്നെയാണ് പ്രോഡക്ട്സ് മേടിക്കുന്നത്. നിങ്ങളെപ്പോലൊക്കെ തന്നെ ഏറ്റവും ഒരു പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യം തന്നെ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യും, എന്നിട്ട് ഏറ്റവും നല്ല റിവ്യൂ പറയുന്ന പ്രോഡക്ട്സ് മേടിക്കും. അപ്പോൾ അതാണ് ഇപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കൺഫ്യൂഷനല്ലേ ഉണ്ടാകുന്നത്. ഇപ്പം സപ്പോസ് ഇപ്പം ഒരു ലിപ്സ്റ്റിക്ക് തന്നെ മേടിക്കണം. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് മേടിക്കണ ആദ്യം എന്ത് ചെയ്യും? നമുക്ക് പറ്റുന്ന ഒരു ഷെയ്ഡ് കണ്ടുപിടിക്കണം. അപ്പം നമ്മുടെ സ്കിൻ ടോണുമായിട്ട് മാച്ച് ചെയ്യുന്ന ആരെങ്കിലും ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടുപിടിക്കണം. അതിനുശേഷം വേണം ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം. അതുപോലെ തന്നെ ഫിലിം കാണാൻ ഇറങ്ങിയാലോ നമ്മൾ എന്താ പറ്റുക, ഫിലിമിനെ പറ്റിയുള്ള റിവ്യൂ നോക്കും. ചിലപ്പോൾ നല്ല പടമായിരിക്കും, പക്ഷേ റിവ്യൂ നോക്കുമ്പോൾ മോശമായിരിക്കും, കാണാൻ പോകത്തില്ല. പിന്നീട് നമ്മൾ കാണുമ്പോൾ ഓർക്കും, ഓ ഇത്രയും നല്ല പടമായിരുന്നോ എന്ന് ഓർക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും റിവ്യൂസാണല്ലേ. പക്ഷേ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ ഇപ്പോൾ എന്താ പറയുക, ജെന്യുവിനായിട്ട് പറയുന്നുണ്ട്. ഇപ്പം റോങ് പ്രോഡക്ട്സ് ആണെങ്കിലും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ സൺസ്ക്രീൻ ആയിക്കോട്ടെ, ഫേസ് ക്രീം ആയിക്കോട്ടെ, എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു ഒരു പേജിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവർ പറയുന്ന എല്ലാ പ്രോഡക്ട്സും ജെനുവിനാണോ? അപ്പോൾ ഇപ്പോൾ ജെനുവിനായിട്ട് അതിൻ്റെ റിവ്യൂ തരുന്നുണ്ടോ? അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു വ്യൂവറാണ് കേട്ടോ. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ജെനുവിനായിട്ടുള്ളൊരു റിവ്യൂ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പം സപ്പോസ് നമുക്കൊരു ചിക്കൻ കറി വെക്കണമെന്ന് വെച്ചു. അപ്പം how to make chicken curry Malayalam എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ചിക്കൻ കറി വരും? അപ്പോൾ അതിനകത്ത് ഏത് നമ്മൾ വെക്കും? കാരണം ഓരോന്നും കണ്ട് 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 പോകാമെന്നല്ലാതെ ആകെപ്പാടെ കൺഫ്യൂസിങ് ആവും. പിന്നെ എല്ലാ കറിയിൽ നിന്നും കുറേശ്ശെ പോർഷൻസ് എടുത്ത് നമ്മുടേതായ ഒരു രീതിയിൽ നമ്മൾ ചിക്കൻ കറി വെക്കും. ഞാനങ്ങനെ ഇപ്പം ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പം കുറേ വീഡിയോസ് കണ്ടിട്ട് എന്താ പറയുക, പലതിൽ നിന്നും പല പല പാർട്സുകൾ എടുക്കും, എന്നിട്ട് നമ്മൾ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കും. ഇപ്പം അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റവും ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും എല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ജെനുവിനായിട്ടുള്ള കാര്യം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് സെർച്ച് ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് പറ്റിയ രണ്ട് അബദ്ധങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഒരിക്കലും ഓൺലൈനായിട്ട് ഇപ്പോൾ ഒരു ഷെയ്ഡ് നല്ലതാണെന്ന് ഒരു റിവ്യൂ പറഞ്ഞത് കേട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് മേടിക്കാനേ പാടില്ല. ഇതെൻ്റെ എനിക്ക് വന്ന അനുഭവമാണ് കേട്ടോ. അപ്പം ഞാനൊരു ഷെയ്ഡ് എല്ലാവർക്കും പറ്റുന്നൊരു ന്യൂഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് ഈ ഒരു ഡാസ്ലറിൻ്റെ ഈ ഒരു ഷെയ്ഡ്. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഇത് കറുത്ത കളറാണ്, കണ്ടോ.
ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഇതിൻ്റെ 400 സംതിങ് ആയിരുന്നു. അപ്പോൾ ഞാനിത് ന്യൂഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഡാസ്ലറിൻ്റെ ഈ ഒരു ഷെയ്ഡ് ഏതോ ഒരു ചാനലിൽ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതിൻ്റെ നമ്പർ നോക്കിയിട്ട് അപ്പം തന്നെ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിയതാണ്. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാശിന് കൊള്ളത്തില്ല. പിന്നെ ഞാനിത് ഷോപ്പിൽ പോയിട്ട് കുറച്ച് റിവ്യൂ നോക്കി മേടിച്ചാണ് ഇത് ലാക്മേയുടെ ഈ ഒരു ഷെയ്ഡ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക് നമുക്കൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് റിവ്യൂ നോക്കിയിട്ട് നമ്മൾ ആ കോഡ് വെച്ചിട്ട് പോയി മേടിക്കരുത്. നമ്മൾ ആ ഷെയ്ഡ് not ചെയ്തിട്ട് ഷോപ്പിൽ പോയിട്ട് കറക്റ്റ് ഇങ്ങനെ സ്കിന്നിൽ വരച്ച് നോക്കിയിട്ട് നമുക്ക് സ്യൂട്ട് ആവുകയാണെങ്കിൽ മേടിക്കാം. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് മേടിയിട്ട് അതോടുകൂടി നമുക്ക് ഓൺലൈനിൽ ജസ്റ്റ് നോക്കാൻ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. നമ്മൾ ആ ഷെയ്ഡ് വാങ്ങാതിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം അതാണ്. നമ്മൾ റിവ്യൂ നോക്കിയിട്ട് നമ്മൾ അല്ലെങ്കിൽ പേരുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഷെയ്ഡ് നമ്പറുകളോ മാത്രം നോക്കുക. അല്ലാതെ ഇപ്പം എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡെന്നൊക്കെ പറഞ്ഞ് കാണിക്കും, പക്ഷേ അത് നമുക്ക് സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് എപ്പോഴും ഷോപ്പിൽ തന്നെ പോയി മേടിക്കുക. പിന്നീട് വൺ ടൈം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഷെയ്ഡിനെ പറ്റി അറിയാം, നമുക്ക് സ്യൂട്ട് ആകുമെന്നും അറിയാം, പിന്നെ നമുക്കത് യൂസ് ചെയ്യാവും ചെയ്യാം. അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചാലുള്ള കാര്യം അറിയാമല്ലോ, നമുക്ക് ലിപ്സ്റ്റിക്ക് നമുക്ക് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, റിട്ടേണും റീപ്ലേസ് ചെയ്യാനും റിട്ടേൺ അയക്കാനൊന്നും ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഞാനിപ്പോൾ അത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ 400 സംതിങ് രൂപ അങ്ങനെ പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ റിവ്യൂ നമുക്ക് എന്താ പറയുന്നത്, പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ ജെനുവിൻ റിവ്യൂ ഇടുക. അതല്ലാതെ എല്ലാവർക്കും സ്യൂട്ടാകുന്ന ഷെയ്ഡെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് പേരിടുന്നുണ്ട്, ന്യൂഡ് ഷെയ്ഡാണ്, അപ്പോൾ എല്ലാവർക്കും ചേരും എന്നുള്ളത്. പക്ഷേ ഇത് ഇച്ചിരി ഡാർക്കർ ടോണാണ്, എനിക്കിത് ഒട്ടും ചേരുന്നില്ലായിട്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? എനിക്കിത് ചേരുന്നുണ്ടോ? അപ്പോൾ എനിക്കിത് ചേരുന്നില്ല, ഞാനത് യൂസ് ചെയ്യുന്നുമില്ല. ഒരു പിങ്കിഷ് ടോണൊന്നും അല്ല, കാരണം അതിന് വേറൊരു ചുണ്ട് വല്ലാതെ ഡാർക്കറായിപ്പോയി, എനിക്ക് ആ ഷെയ്ഡ് ഒട്ടും ചേരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനിപ്പം ഇങ്ങനെയാണ് ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് നമ്മൾ ഷോപ്പിൽ തന്നെ പോയി ഡയറക്റ്റ് തന്നെ നോക്കി നമ്മുടെ സ്കിൻ ടോൺ നോക്കിയിട്ട് മേടിക്കാം. ഇപ്പോൾ അവർ പറയും, ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർ ഇത് യൂസ് ചെയ്താൽ കറക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചാൻസ് ഇല്ല. കാരണം നമുക്ക് അവരുടെ സ്കിൻ ടോൺ ചിലപ്പോൾ ഫിൽറ്റർ ഇട്ടാണോ നമ്മൾ കാണുന്നതെന്ന് അറിയാമോ? അപ്പോൾ അതൊക്കെ നോക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ ടോക്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് മാച്ചിങ് ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് തന്നെ പോയി ഷോപ്പിലോ അതിലും മേക്കപ്പ് പ്രോഡക്ട്സ് കിട്ടുന്ന ഷോപ്പിൽ പോയിട്ട് നല്ലതായിട്ട് ബ്രാൻഡഡ് ലിപ്സ്റ്റിക്ക് നോക്കിയെടുക്കുക. ആ ഷെയ്ഡ് വീണ്ടും നമുക്ക് ഓൺലൈനായിട്ട് വീണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പുതിയൊരു റിയൽ ടോക്സുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.